ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താതെ സർക്കാർ ഒളിച്ചോടുകയാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ പറഞ്ഞു. മനുഷ്യജീവൻ അപകടത്തിലാക്കുന്ന ആനശല്യം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷാജഹാൻ നയിച്ച 24 മണിക്കൂർ നിരാഹാര സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാട്ടാനകൾ നിരന്തരമായി നാട്ടിലിറങ്ങി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിട്ടും ഭരണകൂടം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാതെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണെന്നും കാട്ടാനകളെ നിയന്ത്രിക്കാൻ ശാസ്ത്രീയമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഇനിയും അമാന്തം കാണിച്ചാൽ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകുമെന്നും അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഹംസ എളനാട് യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.എ. റഷീദ്, FITU ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് മങ്ങാട്, എഴുത്തുകാരൻ പരമേശ്വരൻ ആറങ്ങോട്ടുകര, തണൽ വെൽഫെയർ സൊസൈറ്റി രക്ഷാധികാരി സി.വി. ഷാജി, കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ്ങ്, മണ്ഡലം secretary K K. Shafoora, panchayat committee president VA. Shemiya തുടങ്ങിയവർ സംസാരിച്ചു. T K. Muhammad Aflam, P P. Bhaskaran, P P. Sadiq, MC. Binu, PA. Muhammad Kutty തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ പറയുന്നത് കേട്ടു, നമ്മൾ ആന ഇറങ്ങി വരുന്നത് ഏതെങ്കിലും പാർട്ടി നോക്കിയിട്ടല്ല എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. ആനയ്ക്കറിയില്ല ഇത് കോൺഗ്രസ്സുകാരൻ്റെ വീടാണോ, ഇത് CPM-കാരൻ്റെ വീടാണോ, അല്ലെങ്കിൽ ഇത് BJP-കാരൻ്റെ വീടാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇന്നലെ മുതൽ കേൾക്കുന്ന ഒരു സംസാരം, ഞാൻ ഈ പ്രദേശത്തുകാരൻ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, എന്തിനാണ് ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് നിരാഹാരമൊക്കെ ഇരുന്നിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിലൊക്കെ ഉണ്ട് താനും. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഇത് ആനയ്ക്കും അതുപോലെ തന്നെ വന്യമൃഗങ്ങൾക്കെല്ലാം സംരക്ഷണം നൽകേണ്ട സർക്കാരുകൾ ഒന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് സമരമുണ്ടെങ്കിലും അതെല്ലാം തൽക്കാല നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം, ഇവിടത്തേന്ന് മാത്രമല്ല പൊതുവെ ജനങ്ങളുടെ മനസ്സിലെല്ലാം.
Right vision news, Elanad.
Pazhassiraja Senior Secondary School since 2015. Play class to plus 1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.